നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിന് കാസർഗോഡ് മുസ്തഫ എന്ന മുസ്ലിം യുവാവ് സർക്കാർ ആരോഗ്യ കേന്ദ്രത്തിൽ ജീവനക്കാർ സ്ഥാപിച്ച പുൽക്കൂടെടുത്ത് പുഴയിലെറിഞ്ഞു. അന്ന് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരോ ഡിവൈഎഫ്ഐക്കാരോ എന്തെങ്കിലും പ്രകടനം നടത്തുകയോ അല്ലെങ്കിൽ മുസ്തഫ പുഴയിൽ വലിച്ചെറിഞ്ഞ പുൽക്കൂടിന് പകരം ഒരെണ്ണം പി എച്ച് സിയിൽ സ്ഥാപിക്കുകയോ ചെയ്തോ? അന്ന് ഏതെങ്കിലും മാധ്യമങ്ങളിൽ ഇത് ചാനൽ ചർച്ചയാക്കിയോ? ലീഗിൻ്റെ ചന്ദ്രികയിൽ ഇന്ന് പാലക്കാട് വിഷയത്തിൽ കാണിക്കുന്ന പോലെ എന്തെങ്കിലും വാർത്ത വന്നോ? മിലിത്തിയോസിൻ്റെ വായിൽ അന്ന് പഴമായിരുന്നു. കേരളത്തിലെ സുഡാപ്പികൾ ഇന്ന് ക്രിസ്ത്യാനിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ കിടന്ന് കരയുന്നത് പോലെ അന്ന് കരഞ്ഞോ? കേരളത്തിൽ ഇസ്ലാമിസ്റ്റുകൾ എന്ത് ചെയ്താലും അതിനെതിരെ ശബ്ദിച്ചാൽ അത് വർഗീയ മുതലെടുപ്പാണെന്ന് പറഞ്ഞ് നടക്കുന്ന പ്രതിപക്ഷ നേതാവ് എന്തെങ്കിലും അന്ന് പറഞ്ഞോ? ഈ മുകളിൽ പറഞ്ഞതിൻ്റെ ഒരു വാർത്തയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാമോ? എന്നാൽ അന്നത്തെ ആ വിഷയം നിസ്സാരമായി ഒതുക്കി തീർത്തത് മുസ്തഫയ്ക്ക് മാനസിക രോഗമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്. എങ്ങനുണ്ട്? അന്നു മുതൽ ഇങ്ങോട്ട് കേരളത്തിൽ ഇസ്ലാം സമുദായം പ്രതിക്കൂട്ടിൽ വരുന്ന സന്ദർഭങ്ങളിൽ കേരളത്തിൽ ഇടത് വലത് മുന്നണികൾക്ക് മിണ്ടാട്ടമില്ല. എന്നാൽ പാലക്കാട് നടന്ന സംഭവത്തിൽ ബി ജെ പി നേതൃത്വം മാന്യമായി പ്രതികരിച്ചു. ചെയ്തത് തെറ്റാണ് എന്ന് ഓപ്പണായി പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്ന് പരസ്യമായി ജോർജ് കുര്യൻ തന്നെ പ്രസ്താവന ഇറക്കി. ഇതുപോലെ ഇനി പറയുന്ന വിഷയങ്ങളിൽ ഏതെങ്കിലും പാർട്ടികൾ അല്ലെങ്കിൽ ആ സമുദായം ഒരു പ്രസ്താവനയെങ്കിലും ഇറക്കിയതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാസർഗോഡ് സംഭവത്തിന് ശേഷം കാസർഗോഡ് മുസ്തഫ എന്ന അതേ ജിഹാദി തന്നെ മാസങ്ങൾക്ക് ശേഷം ക്രൈസ്തവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ കത്തിച്ചു. കാസർഗോഡ് തന്നെയുള്ള ക്രിസ്ത്യൻ സ്കൂളിൽ ഹിജാബിന്റെ പേരിൽ വിവാദം. വയനാട് മാനന്തവാടി ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ ഹിജാബിന്റെ പേരിൽ വിവാദം. വയനാട് വെള്ളമുണ്ട സ്കൂളിൽ ഹിജാബിനെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തന്നെ അവഹേളിച്ചപ്പോൾ പക്ഷേ അത് മാനേജ്മെന്റിന്റെ വീഴ്ചയായി കണ്ട് മാനേജ്മെന്റിനെ ഭീഷണിപ്പെടുത്തി. മലപ്പുറത്ത് സെന്റ് ജെമ്മാസ് സ്കൂളിൽ പ്രശ്നം. മൂവാറ്റുപുഴ ക്രൈസ്തവ മാനേജ്മെന്റ് സ്ഥാപനമായ നിർമ്മല കോളേജിൽ നിസ്കാരമുറി വേണം എന്ന് ആവശ്യം പറഞ്ഞുകൊണ്ടുള്ള വിവാദം. കോതമംഗലത്ത് ക്രൈസ്തവ മാനേജ്മെന്റ് സ്ഥാപനമായ പെരിങ്ങാട്ടൂർ സെന്റ് ജോസഫ് സ്കൂളിൽ നിസ്കരിക്കാൻ ആവശ്യമുന്നയിച്ചു പ്രശ്നമുണ്ടാക്കി. കണ്ണൂർ ചെമ്മന്തൊട്ടിയിൽ മഠത്തിൽ നിസ്കരിക്കാൻ പറഞ്ഞു നടത്തിയ പ്രശ്നം. തിരുവനന്തപുരത്ത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിൽ നടത്തിയ ഹിജാബ് പ്രശ്നം. പൂഞ്ഞാറിൽ പള്ളി കോമ്പൗണ്ടിൽ കയറി വൈദികനെ ഇടിച്ചു വീഴ്ത്തിയ കുട്ടികൾ ഇസ്ലാം മതക്കാർ മാത്രമായിരുന്നു എന്നറിഞ്ഞപ്പോൾ ആ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചത്. രണ്ടു വർഷം മുന്നേ ക്രിസ്മസിന് യേശു ക്രിസ്തു പിഴച്ചുപറ്റവനെന്ന് മലപ്പുറത്തെ ഒരു ഉസ്താദ് വസീം അൽ ഹിക്കിമി പറഞ്ഞപ്പോൾ അതിനെതിരെ എന്തെങ്കിലും കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ മൊഴിഞ്ഞു കണ്ടോ? ഞങ്ങൾ എത്ര കേസ് കൊടുത്തു? ഏതെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയോ? ഈ മുകളിൽ സംഭവിച്ച ഏതെങ്കിലും വിഷയത്തിൽ ഇന്ന് പാലക്കാട്ടെ പ്രശ്നത്തിൽ ഇടതു വലതു മുന്നണികൾ കാണിക്കുന്ന ഉത്സാഹം ഉണ്ടായതായി നിങ്ങൾ കണ്ടോ? എല്ലാ പ്രശ്നങ്ങളുടെയും കൃത്യമായ വാർത്തകളും തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇനി ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ക്രിസ്ത്യാനികൾ കൂടുതലായി കടന്നു വരുന്നത് കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിന് വലിയ രീതിയിൽ തന്നെ ക്ഷീണമുണ്ടാക്കും എന്ന തിരിച്ചറിവ് നേതൃത്വങ്ങൾക്കിടയിൽ ഉണ്ടായതോടെ ഏത് തറ പരിപാടിക്കും ഇവർ ഇന്ന് മുമ്പിലുണ്ട്.
ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് തന്നെ മാതൃകയായി കേരളത്തിൽ രൂപപ്പെടുന്ന ക്രിസ്ത്യൻ ഹൈന്ദവ ഐക്യം തകർക്കുക എന്നത് ആരുടെ ആവശ്യമാണോ അവർക്ക് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ മനസ്സിൽ ഭീതി കോരിയിടാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ക്രൈസ്തവർ സൂക്ഷിച്ചു വീക്ഷിച്ചോളൂ. ഇനി എവിടെ ക്രൈസ്തവർ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ അടുത്ത് നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ അത് പുറത്ത് മാധ്യമ ശ്രദ്ധ കൊടുക്കാതെ ഒതുക്കി തീർക്കാനായിരിക്കും ഇവർ ശ്രമിക്കുക. ഇത് കാസയുടെ കണ്ണൂർ പേജിൽ അവർ പ്രതികരിച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ്. ഇതാണ് ഞാനിപ്പോൾ വായിച്ചത്.